പ്രിയമുള്ളവരെ, ഞാൻ ഉമറുൽ ഫാറൂഖ്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം, സജയ് വയനപ്പള്ളി, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളിവിടെ നിൽക്കുന്നത് നമ്മുടെ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസിന് മുന്നിലാണ്. നമ്മുടെ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട് ആളുകളെ ഹിയറിങ്ങിന് കൊണ്ട് വന്നതാണ്. ഇവിടെ നമുക്ക് ഏകദേശം 10-40ഓളം പേര് ഹിയറിങ്ങിന് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഹിയറിങ് നടത്താൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ വീഡിയോയിൽ വന്ന കാര്യം പറയാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എടത്തിരുത്തി പഞ്ചായത്തിൽ കരണ്ട് പോയിരിക്കുകയാണ്. കരണ്ട് ഇല്ലാത്ത ഒരവസ്ഥയാണ് എടത്തിരുത്തി പഞ്ചായത്തിൽ. അത് മെയിന്റനൻസുമായി ബന്ധപ്പെട്ട്, ഇലക്ട്രിക്കൽ മെയിന്റനൻസുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിസിറ്റിയുടെ ഭാഗത്തു നിന്ന് കരണ്ട് പോയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ പഞ്ചായത്തിൽ ഇങ്ങനെ കരണ്ട് പോകുന്ന സമയത്ത് ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ പഞ്ചായത്തിൽ നിലവിലില്ല. കമ്പ്യൂട്ടറുകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇവിടെ വെളിച്ചമെന്ന് പറയുന്ന സാധനം ഇവിടെ നിലവിലില്ല. ഫാൻ വർക്ക് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ പഞ്ചായത്തിന്റെ അകത്തളങ്ങളിൽ ഒരു അല്പം പോലും വെളിച്ചമോ ഫാനോ, ഇത്രയധികം ആളുകൾ വരുമ്പോൾ ഒന്ന് നിൽക്കുമ്പോൾ ഒന്ന് കാറ്റ് കൊള്ളാനുള്ള ഫാൻ പോലും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. കരണ്ട് പോലും ഇല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് നമ്മുടെ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് പോകുന്നത്. ഏകദേശം 20 വർഷക്കാലത്തോളമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ ഭരണസമിതികളാണ് ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ ഒരു 20 വർഷത്തെ തുടർച്ചയായിട്ടുള്ള ഒരു ഭരണത്തിന്റെ ഏറ്റവും വലിയ വികസനമാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ മറ്റൊരു സംവിധാനം, ഇൻവെർട്ടറോ സോളാറോ ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ ഓഫീസിനെ പ്രകാശിപ്പിക്കുന്ന, വെളിച്ചമേകുന്ന, അല്ലെങ്കിൽ ഫാൻ വർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു സാഹചര്യം നമ്മുടെ പഞ്ചായത്തിലില്ല എന്നൊരു വസ്തുത നമ്മുടെ പൊതുജനത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ആണ് ഞാനും സജീവ് വയനപ്പള്ളിയും കൂടിയിട്ട് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ നാടിനെ തുടർച്ചയായിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോയതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇത് വികസനമാണോ, വികസന മുരടിപ്പാണോ? നമ്മുടെ നാടിനെ ഒരു 10-50 വർഷത്തേക്ക് പിന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഏറ്റവും വലിയ പ്രകടമായ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ കാണുന്നത്. ഓഫീസിൽ സോളാർ ഇല്ല, ഇൻവെർട്ടർ ഇല്ല, കറണ്ട് പോയാൽ അത് പ്രവർത്തിപ്പിക്കാനുള്ള സംവിധാനം ഇല്ല എന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്നാണ് പ്രിയപ്പെട്ട എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമവാസികളോടും പൊതുജനങ്ങളോടും അറിയിക്കാനുള്ളത്. ഇതിനൊരു പരിഹാരം ബഹുമാനപ്പെട്ട ഭരണസമിതി അടിയന്തിരമായി ജനങ്ങളുടെ ആവശ്യങ്ങളുമായി ജനങ്ങളുടെ സേവനങ്ങൾക്ക് വരുന്ന, ജനങ്ങൾ പഞ്ചായത്തിൽ സേവനങ്ങൾക്ക് വരുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് അതാത് കാലഘട്ടത്തിലെ ഭരണസമിതിയുടെ ഉത്തരവാദിത്തമാണ്. അത് നിറവേറ്റുന്നതിൽ പൂർണ്ണ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു ഭരണസമിതിയാണ് നമ്മുടെ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന് മുന്നിലുള്ളത് എന്ന് പ്രിയപ്പെട്ട പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്.